ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിൽ പട്ടികവർഗ വികസന വകുപ്പിന്റെ ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തു. This news is brought by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
East Eleri ഗ്രാമപഞ്ചായത്തിൽ പട്ടികവർഗ വികസന വകുപ്പിന്റെ ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തു. അസുഖബാധിതരും നിരാലംബരുമായി കഷ്ടത അനുഭവിക്കുന്ന വിഭാഗങ്ങൾക്ക് സംസ്ഥാന സർക്കാരിന്റെ കൈത്താങ്ങ് എന്ന നിലയിൽ പഞ്ചായത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട നൂറ്റമ്പതോളം ഗുണഭോക്താക്കൾക്കാണ് ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യുന്നത്. ഭക്ഷ്യക്കിറ്റിന്റെ വിതരണ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി നിർവഹിച്ചു.
നാല് ആ, രാജു ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ടവരെ, ഓരോ ആഘോഷവേളകളിലും നമ്മളുടെ ജനപ്രതിനിധികളും സർക്കാരുമൊക്കെ ഒപ്പമുണ്ട് എന്ന് ഉറപ്പാക്കുന്ന ചെയ്യുന്നത്. അപ്പോൾ നിർദ്ധനരായിട്ടുള്ളവരും നിരാലംബരുമായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫിലോമിന ജോണി ആക്കാട്ട് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പതിനഞ്ചാം വാർഡ് മെമ്പർ മേഴ്സി മാണി, പ്രൊമോട്ടർമാരായ മനു, ശ്രീജ എന്നിവർ ആശംസ അറിയിച്ച് സംസാരിച്ചു. പ്രൊമോട്ടർ നയന ചടങ്ങിന് സ്വാഗതം പറഞ്ഞു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.